പ്രിയ കൂട്ടുകാരെ, നമ്മുടെ യേശുവിന്റെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിന്റെ നാലാമത്തെ പാർട്ടിലേക്ക് ഇന്ന് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വളരെ ശ്രദ്ധയോടും പ്രാർത്ഥനയോടും കൂടെ ശ്രവിക്കുക. സത്രം വിട്ടുപോരുമ്പോൾ ഒരു സമൂഹം ഞങ്ങൾക്ക് ചുറ്റും കൂടി. അവർ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: യേശുവേ, എന്നെ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ, യേശുവേ, സഹായിക്കണമേ. ആവശ്യത്തിലായിരിക്കുന്നവർ എപ്പോഴും എന്നെ സഹായത്തിനായി വിളിക്കുകയും ഞാൻ അവരോട് പ്രതികരിക്കുവാൻ വെമ്പൽ കൊള്ളുകയും ചെയ്തിരുന്നു. എന്തെന്നാൽ ഞാൻ അവരെയൊക്കെയും സ്നേഹിച്ചിരുന്നു. ചന്തസ്ഥലത്ത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുവാൻ ഞാൻ ശിഷ്യന്മാരോട് പറഞ്ഞു. ആളുകൾ ഇരുന്നു കഴിഞ്ഞപ്പോൾ അവിടമാകെ നിശബ്ദത വ്യാപിച്ചു. ഞാൻ അവരുടെ മുമ്പാകെ നിന്നിട്ട് പറഞ്ഞു, ഒരിക്കൽ ഒരു മനുഷ്യൻ ദേവാലയത്തിൽ ചെന്ന് മുട്ടിന്മേൽ വീണ് ദൈവത്തോട് തന്റെ ഇപ്പോഴത്തെ ആവശ്യത്തിന് സഹായിക്കുവാനായി കേണപേക്ഷിച്ചു. അയാളുടെ കൃഷി നശിച്ചിരുന്നു. എങ്ങനെ കുടുംബം പുലർത്തണമെന്ന് അറിഞ്ഞുകൂടാ. അവൻ ദൈവത്തോടൊരു സത്യം ചെയ്തു, ഈ പ്രാവശ്യം തന്നെ സഹായിക്കുമെങ്കിൽ ശേഷിക്കുന്ന ജീവിതം മുഴുവനും മറ്റുള്ളവരെ സഹായിക്കുവാനായി ഞാൻ ഉഴിഞ്ഞുവെക്കാം. പിതാവ് തന്റെ കരുണയാൽ അവന്റെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചു. ആ മനുഷ്യൻ വീട്ടിൽ തിരികെ ചെല്ലുമ്പോൾ ഒരു പൂർവാർജിത സ്വത്ത് അയാളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ അമ്മാവൻ വലിയൊരു സമ്പത്ത് അയാൾക്കായി അവശേഷിപ്പിച്ചുകൊണ്ട് മരണമടഞ്ഞിരുന്നു. അയാൾക്ക് വലിയ സന്തോഷമായി. മരിച്ചുപോയ അമ്മാവനെക്കുറിച്ചോ ദൈവത്തോട് ചെയ്ത ശപഥത്തെക്കുറിച്ചോ അയാൾ ഓർത്തില്ല. സ്വന്തം വസ്തുക്കളൊക്കെ വിറ്റ് അമ്മാവന്റെ ബംഗ്ലാവിലേക്ക് താമസം മാറ്റുകയും പണക്കാരന്റെ ജീവിതശൈലി സ്വീകരിച്ച് കുടുംബബന്ധങ്ങൾ ഉലച്ച് പുതിയതായി ലഭിച്ച കൂട്ടുകാരോടൊപ്പം ജീവിതം ആസ്വദിക്കുകയും ചെയ്തു. ഒരു ദിവസം പഴയൊരു അയൽവാസി സഹായത്തിനായി അയാളുടെ വാതിലിൽ മുട്ടി. എന്തെന്നാൽ അയാളുടെ കൃഷി നശിച്ചിരുന്നു. പണക്കാരനായ മനുഷ്യൻ തന്റെ പഴയ അയൽവാസിക്ക് വാതിൽ തുറന്നു കൊടുത്തില്ലെന്ന് മാത്രമല്ല, തന്റെ വേലക്കാരോട് അയാളെ ആട്ടിയോടിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. താൻ പറഞ്ഞതുപോലെ വേലക്കാരൻ പ്രവർത്തിക്കുമ്പോൾ പണക്കാരനായ മനുഷ്യൻ താൻ ഇതുപോലൊരവസ്ഥയിൽ ദൈവത്തോട് യാചിച്ചതും ദൈവം അതിനുത്തരമരുളി സഹായിച്ചതുമായ കാര്യങ്ങൾ ഓർമ്മിച്ചു. അപ്പോൾ സ്വരമുയർത്തി അയാൾ വേലക്കാരോട് പറഞ്ഞു, ഞാൻ ചെയ്തത് പോലെ ദേവാലയത്തിൽ പോയി ദൈവത്തിന്റെ സഹായം ചോദിക്കുവാൻ അയാളോട് പറയുവിൻ. എല്ലാവർക്കും നൽകുന്നതിന് ദൈവത്തിന്റെ പക്കൽ ധാരാളമുണ്ട്. അതിനുശേഷം തന്റെ പ്രവൃത്തിയിൽ സ്വയം സംതൃപ്തനായി അയാൾ ഉറങ്ങുവാൻ കിടന്നു. പാവപ്പെട്ട അയൽവാസി അയാളുടെ വാക്കുകളനുസരിച്ച് ദേവാലയത്തിൽ പോയി ദൈവത്തോട് സഹായത്തിനായി അപേക്ഷിച്ചു. തന്റെ സഹായാഭ്യർത്ഥന നിരസിച്ച പണക്കാരനായ ആ മനുഷ്യനോട് ക്ഷമിക്കണമെന്നും അയാൾ പ്രാർത്ഥിച്ചു. കാലാന്തരത്തിൽ ഒരാക്രമണത്തിന്റെ ഫലമായി പണക്കാരനായ മനുഷ്യന് തന്റെ വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. അക്രമികളായ പോരാളികൾ അയാളെ അപായപ്പെടുത്തുവാനായി അന്വേഷിച്ചു നടന്നു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഈ മനുഷ്യൻ ഒരു പാതിരായ്ക്ക് പാവപ്പെട്ടവനായ തന്റെ പഴയ അയൽവാസിയുടെ കൃഷിയിടത്തിലേക്ക് വേച്ച് വേച്ച് കയറി ചെന്നു. അവൻ നിലവിളിച്ചു, എന്നെ സഹായിക്കണേ സ്നേഹിത, അവർ എന്നെ കൊല്ലുവാൻ വേണ്ടി ഓടിക്കുകയാണ്. പാവപ്പെട്ടവനായ ആ മനുഷ്യൻ പറഞ്ഞു, ഒരു പക്ഷേ നിനക്കറിയില്ലായിരിക്കാം, കഷ്ടതയുടെ നേരത്ത് ദൈവത്തിൽ ആശ്രയിക്കുവാൻ എന്നെ ഓർമ്മിപ്പിച്ച് സഹായിച്ചത് നീയാണ്. ഞാൻ നിന്നോട് ക്ഷമിക്കുകയും നിന്നോട് ക്ഷമിക്കുവാൻ ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ദൈവം എന്നോട് ചെയ്ത കരുണയ്ക്ക് നന്ദി സൂചകമായി ഇപ്പോൾ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ നിന്നെ സഹായിക്കും.
ആ നിമിഷങ്ങളിൽ പണക്കാരനെന്ന് പറയപ്പെടുന്ന ആ മനുഷ്യൻ യഥാർത്ഥ സമ്പത്തിനെക്കുറിച്ച് പാവപ്പെട്ടവനായ അയൽവാസിയുടെ ഹൃദയത്തിലുള്ള ദൈവാശ്രയബോധവും ദൈവസ്നേഹവുമാകുന്ന സമ്പത്തിനെക്കുറിച്ച് മനസ്സിലാക്കുകയായിരുന്നു. സ്വന്തം അന്ധതയെക്കുറിച്ച് ബോധവാനായപ്പോൾ അയാൾ നിലത്ത് കമിഴ്ന്നു വീണ് ദൈവത്തോട് മാപ്പ് അപേക്ഷിച്ചു. പരിഹാരമായി തുടർന്നുള്ള വർഷങ്ങളിൽ അയാൾ ആ പാവപ്പെട്ട മനുഷ്യനെ സേവിച്ചും കൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കഴിഞ്ഞു. നിങ്ങൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഇങ്ങനെ മനസ്സിലാക്കൂ, നിങ്ങൾ ദൈവത്തോട് സഹായം ചോദിക്കുമ്പോൾ ദൈവം നിങ്ങളോട് ഉത്തരമരുളുമെന്ന് അറിഞ്ഞിരിക്കണം. അതിന് പകരമായി നിങ്ങളോട് സഹായാഭ്യർത്ഥന ഉണ്ടാകുന്ന അവസരത്തിൽ നിങ്ങളും അപ്രകാരം ചെയ്യണം. ഈ വിധത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ കാരുണ്യത്തെയും സ്നേഹത്തെയും പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഗുരു, ഞങ്ങൾക്ക് വളരെ കുറച്ച് മാത്രമുള്ളപ്പോൾ എങ്ങനെയാണ് പരസ്പരം സഹായിക്കുന്നത്? ആരോ ചോദിച്ചു. റോമാക്കാരും ചുങ്കം പിരിവുകാരും ഞങ്ങൾക്കുള്ളതിൻ്റെ ഭൂരിഭാഗവും എടുക്കുകയാണ്. വസ്തുവകകളോ സാധനങ്ങളോ മാത്രമല്ല, സ്നേഹവും പ്രാർത്ഥനയും പങ്കുവയ്ക്കാനുള്ളതാണ്. ഞാൻ പ്രതിവചിച്ചു. സഹോദരനോ സഹോദരിക്കോ നിങ്ങൾക്ക് നൽകാനാവുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങളുടെ സ്നേഹം അവരുമായി പങ്കുവയ്ക്കലാണ്. അപ്പോൾ ഒരു ഫരിസേയൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, താങ്കൾ സ്നേഹം പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, കൊള്ളാം, നന്നായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ദേവാലയത്തിൽ നാം കൊടുക്കുന്ന ദശാംശത്തെക്കുറിച്ച് എന്തു പറയുന്നു? ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഞങ്ങൾ അത് നൽകാതിരിക്കുകയും പകരം തമ്മിൽ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യണമെന്നാണോ? അവൻ്റെ ഹൃദയത്തിലുള്ള വഞ്ചന ഞാൻ കാണുന്നുണ്ടായിരുന്നു. നിങ്ങൾ ദൈവത്തിന് കാഴ്ച അർപ്പിക്കേണ്ടതില്ല എന്ന് ഞാൻ പറയണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അപ്രകാരം പറഞ്ഞതിനാൽ എന്നെ കുറ്റവാളിയാക്കുകയും ആക്കണം അല്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇല്ലായ്മയുടെ സമയങ്ങളിൽ നിങ്ങളാൽ പറ്റുന്നത് മാത്രം കൊടുക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ സ്നേഹമാണ് അവിടത്തേക്ക് ആവശ്യം. അവിടുന്ന് നിങ്ങൾ വിശ്വാസമുള്ളവരായിരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ദാവീദ് ദേവാലയത്തിലെ കാഴ്ചയപ്പമെടുത്ത് ഭക്ഷിച്ചത് ജീവൻ നിലനിർത്തുവാനും ദൈവേഷ്ടം നിറവേറ്റുവാനുമാണ്. പിതാവ് എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയാൽ ആവശ്യ നേരത്ത് ആരെയെങ്കിലും അവിടുന്ന് നിരസിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഫരിസേയർ സമ്പത്തിൻ്റെയും പദവികളുടെയും സ്വാർത്ഥമോഹങ്ങളുടെയും പുറത്തിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ നിയമമനുസരിച്ച് എപ്രകാരം ജീവിക്കണമെന്ന് മറ്റുള്ളവർ കൽപ്പിക്കുന്നു. ആദ്യം നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുവിൻ. എന്നിട്ട് ദൈവ നിയമമനുസരിച്ച് നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കുവിൻ. ഞാൻ പറഞ്ഞതൊക്കെയും തൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുന്നതിനായി ആ ഫരിസേയൻ ഝടിതിയിൽ സ്ഥലം വിട്ടു. രോഗികൾ മുമ്പോട്ട് വന്നു. അവർ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരെയും സ്പർശിക്കുവാൻ എനിക്കായില്ല. ഞാൻ എൻ്റെ അനുയായികളെ അനുഗ്രഹിക്കുകയും സൗഖ്യം പ്രദാനം ചെയ്യുവാനുള്ള ദൈവിക ശക്തി അവർക്ക് നൽകുകയും ചെയ്തു. സ്നേഹത്തിലൊന്നായി ഞങ്ങൾ അനേകരെ സ്പർശിക്കുകയും അനേകർ സുഖപ്പെടുകയും ചെയ്തു. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഗ്രാമം വിട്ടുപോവുകയും വിശ്രമിക്കുന്നതിനായി ഏകാന്തമായൊരിടം കണ്ടുപിടിക്കുകയും ചെയ്തു. ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടി നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കാത്തിരിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് യാചിക്കുന്നു.
പ്രിയമുള്ളവരെ, അനേകം പേര് ഈ പുസ്തകം വായിക്കുന്നതിനായി ആഗ്രഹിക്കുകയും സാധിക്കാതെ വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഒരു എളിയ പരിശ്രമം എന്ന രീതിയിൽ എൻ്റെ അറിവില്ലായ്മയിലും ഞാനിത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇത് ഏറ്റെടുക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.